നമസ്കാരം, Thalassery Karann. ഞാനിപ്പോൾ ഉള്ളത് തലശ്ശേരി കൂത്തുപറമ്പ് ഹൈവേയിൽ നിന്നും ആറാമേൽ ബസ് സ്റ്റോപ്പിൽ നിന്നും ഒരു ഏകദേശം 400 മീറ്റർ മാറി 5.25 സെന്റിൽ 2000 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച ഒരു അതിമനോഹരമായ ഒരു വീട് വിൽപ്പനക്കാണ്. വീടിന്റെ അകത്തോട്ടേക്ക് വരികയാണെങ്കിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിട്ടുള്ളത്. ഒന്നാമത്തെ ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി നിർമ്മിച്ചത് തന്നെയാണ്. അത്യാവശ്യം സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു ബെഡ്റൂം തന്നെയാണ് ഈ ഒരു ഒന്നാമത്തെ നിലയിൽ കൊടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമും അത്യാവശ്യം സൗകര്യത്തോടു കൂടി നിർമ്മിച്ചതാണ്. ബാത്റൂം നൽകിയിട്ടില്ല. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു കോമൺ ബാത്റൂമാണ് കിച്ചനോട് ചേർന്നിട്ട് നൽകിയിട്ടുള്ളത്. അത്യാവശ്യം സൗകര്യത്തോട് കൂടിയിട്ടുള്ള നല്ലൊരു കിച്ചൺ തന്നെയാണ് ഈ ഒരു വീടിന് നൽകിയിട്ടുള്ളത്. ഒന്നാമത്തെ നിലയിലേക്ക് പോവുകയാണെങ്കിൽ അതിമനോഹരമായ നല്ലൊരു സ്റ്റെയർ കേസ് തന്നെയാണ് ഈ ഒരു വീടിന് നൽകിയിട്ടുള്ളത്. ഏകദേശം 80% വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വലിപ്പമേറെ രണ്ട് ബെഡ്റൂമിനും അത്യാവശ്യം സൗകര്യത്തോട് കൂടിയിട്ടുള്ള രണ്ട് ബാത്റൂമുകൾ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ ഒരു വീട് നിലനിൽക്കുന്നത്. പള്ളി, അമ്പലം, മദ്രസ എല്ലാ സൗകര്യങ്ങളും 500 മീറ്റർ പരിധിക്കുള്ളിൽ തന്നെ ലഭ്യമാകുന്ന ഒരു ഏരിയ തന്നെയാണ്. ബസ് സ്റ്റോപ്പിലേക്ക് വരുന്ന ദൂരപരിധിയാണെങ്കിൽ 400 മീറ്റർ മാത്രമാണ്. വീടിന്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് താക്കോൽ കൈമാറ്റം ചെയ്തു തരും. ഉദ്ദേശിക്കുന്ന വില 55 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.